ആ ലെഫ്റ്റ് ലെഫ്റ്റ്. താഴ്ത്ത് താഴ്ത്ത് താഴ്ത്ത്. നീ ഹോണടിച്ച് വരുമ്പോ വണ്ടി.
കാണിച്ച്
അയ്യോ, ഒരു പീസ് കാണിച്ചേ.
എടുത്തോ.
വേണ്ട വേണ്ട, പീസ് കാണിക്കണ്ട. ഏ ഞങ്ങളുടെ പിള്ളേര് കാണട്ടോ മദ്രാശി, രാമചേട്ടന്റെ കാശിന് കാണട്ടോ ബുള്ളറ്റ്. എന്താ നെയ്മറിനെ റൊണാൾഡോനെ ഒഴിവാക്കിയാ പിന്നെ ബുള്ളറ്റ് ഓടിക്കാൻ പ്രാപ്തിയായിരിക്കുകയാണ്. അല്ല, വെള്ളത്തിൽ ഓടിച്ച് അവളുടെ പഴയ രീതി ആ പട്ടി വാലി പിടിക്കാൻ നോക്കണൊക്കെ
നീ പട്ടി
ആണോ? ഇല്ല, അതിന് പട്ടീനെ നോക്കാൻ എനിക്ക് എവിടെ നേരം?
അവിടെ കഴിഞ്ഞ വീട്
ഒരു കയ്യിൽ ഫോൺ, മറു കയ്യിൽ ജീവൻ. അങ്ങനെയല്ല കേട്ടോ, ഞാൻ അങ്ങനെ മോശക്കാരനല്ല. ഓക്കെ.
നോക്ക്, ആദ്യം നമ്മള് താഴത്തോട്ടല്ലേ ഇട്ട്, അല്ല മേളോട്ടല്ലേ ഇട്ടെ, ബാക്കി മൊത്തം
ആ അതായത് ഈ വലത്തെ കാല് നമ്മള് റൈറ്റ് ഹാൻഡ് വെച്ച് കഴിഞ്ഞപ്പോ റൈറ്റ് ഹാൻഡ് നമ്മള് ലെഫ്റ്റിൽ വെച്ചു. അതായത് വലത്തെ കൈ ഫ്രണ്ടിൽ വെച്ചപ്പോൾ റൈറ്റ് ലെഗ് ബാക്കിൽ വെച്ചു.
നോക്കിക്കൊണ്ടിരിക്കുന്നു.
അല്ല, എന്നാ മോള് പറ എങ്ങനെയാണ് ഇപ്പൊ ചെയ്തതെന്ന്. ഫസ്റ്റ് നമ്മൾ ഡൗൺ ഇട്ട്, ബാക്കിയുള്ള അപ്പ്. അതാണ് ഇത് കേറണത്. ഏത് കേറണത്? അതിന് നീ ലെഫ്റ്റ് താത്ത് താത്ത് ലെഫ്റ്റ് ക്ലച്ച് പിടിക്ക്, ഗിയർ താത്ത്, ഗിയർ താത്തിന് താഴ്ത്തോട്ടിട്, താഴ്ത്ത്.
താഴത്തെ
ആ പോട്ടെ, പയ്യെ പോ. ആഹാ, ബ്യൂട്ടിഫുൾ, what A beautiful. എൻ്റെ മോളെ, ഓ എനിക്ക് അഭിമാനം തോന്നുന്നു നിന്നെ കുറിച്ചിട്ടാ. എന്തുകൊണ്ട് നിനക്ക് ഞാൻ നേരത്തെ ഒരു ബുള്ളറ്റ് മേടിച്ച് തന്നില്ല എന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ബുള്ളറ്റ് നമുക്ക് പോലും ഇപ്പോഴാണ് കൈ കിട്ടി തുടങ്ങിയത്. ആ കണ്ട ആൾക്കാരൊക്കെ വായം പൊളിച്ച് നോക്കണമൊക്കെ എൻ്റെ മോള് ബുള്ളറ്റ് ഓടിക്കണം. ആ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ. ബ്രേക്കൊക്കെ പിടിക്കാൻ അറിയോ? ആ ആ എടുത്തോ എടുത്തോ എടുത്തോ. ഗിയർ താത്ത്, ഒന്നും കൂടി താത്ത്, ഒരെണ്ണം കൂടി താത്ത്. സൂപ്പർ. ആ ഒന്നും കൂടി താത്ത്, ക്ലച്ച് പിടിക്ക്, ക്ലച്ച് പിടിക്ക്. ആ ഒന്നും കൂടി താത്ത്, ക്ലച്ച് പിടിക്ക്.
താഴ്ത്തി
ആ പോട്ടെ, ഒന്നും കൂടി താത്ത, താന്നിട്ടില്ല.
താഴത്തോട്ടാണോ?
ആ ആ മതി, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. ഒന്നും കൂടി താത്ത്. ആ ആഹാ, wow wow, amazing amazing, bombastic.
കുറയ്ക്കാൻ മേളിലോട്ടാണ്,
കുറക്കാനല്ല മേളിലോട്ട് മണ്ടി, താഴ്ത്താൻ, കുറക്കാൻ താഴ്ത്തോട്ടാണ്.
കുറയ്ക്കാൻ താഴത്തോട്ട്, മേളിലോട്ടായിട്ട്
ആ അപ്പൊ നീ ഇത്ര നേരം താഴ്ത്ത് മേളിലോട്ടിട്ട് കുറച്ചോണ്ടിരിക്കണേരുന്നാ എൻ്റെ മോളെ.
കുറയ്ക്കാൻ താഴത്തോട്ട്.
സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയാ?
നീ ഇപ്പൊ ഓടിക്കണ കറക്റ്റാണ്. ഇതുപോലെ തന്നെ അങ്ങോട്ട് പോയാ മതി. മനസ്സിലായോ?
നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് എങ്ങനെയാ?
നമ്മൾ ഫസ്റ്റ് ഗിയർ താഴത്തോട്ട്, ഓൾവേസ് ഫസ്റ്റ് ഗിയർ ഡൗൺ. നിന്റെ അച്ഛന്റെ വണ്ടിയിലും അങ്ങനെ തന്നെയല്ലേ? ആ, അതെ. ഈ പറമ്പറിയോ? ഇതാണ് നമ്മുടെ പറമ്പ്. ആ, ദേ ഈ പോസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ okay, super super Pinky super. ഒന്ന് നോക്കി പീസ് കാണിച്ചേ. ഏ ആ, ഇരിക്കട്ടെ.
പീസ് കാണോ?
ഹലോ. തീരദേശ ഹൈവേ കൂടി പായുന്ന ഈ മഞ്ഞ ഉടുപ്പിട്ട പച്ചത്തത്ത. ആരാണ് ഈ പച്ചത്തത്ത? പച്ചയാണ് നീലയാണ്. ഓക്കെ മോളെ, അപ്പൊ സൂപ്പർ. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി കൊടൈക്കനാലോട്ട്. ഇനി ഒന്നും നോക്കാനില്ല. ഇരുന്ന് കൊടൈക്കനാൽ വരെ യാത്ര ചെയ്തിട്ട് വേണം അവിടെ നിന്ന് എനിക്ക് നിന്റെ പുറകെ ഇരുന്ന് തിരിച്ചു വരാൻ. അപ്പൊ കട്ട് പറ, കട്ട് പറ, കട്ട് കട്ട് പറ. അങ്ങനെയല്ല, കട്ട് കട്ട് പറ, കട്ട് കട്ട്.
കട്ട് കട്ട്.
ആ, വണ്ടി എടുത്ത്, വണ്ടി. ലൈസൻസ് ഉണ്ടല്ലോ അല്ലേ? ആ, ഭാഗ്യം.
ഉണ്ട് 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 ഉണ്ട്.
ആ ഓക്കെ. ആ, മാറി മോളെ ഇറങ്ങിയോ?
പിടിക്കോ?
ആ, ഞാൻ നീ ഇങ്ങോട്ട് ഇറങ്ങി, ലെഫ്റ്റിലോട്ട് ഇറങ്ങി. ആ, ഓക്കെ. ഇനി അതെടുത്ത് സാറിന് കാണിച്ചു കൊടുക്ക്.
പട്ടി ഒരു തവണ വട്ടം ചാടിയിട്ട് ഞാനും അച്ഛനും റൊട്ടി കിടന്നു കയറി.
പറഞ്ഞ താത്യ ഗിയർ അവിടെ.
ഞാൻ ചെറുതായിട്ടൊന്ന് വിറച്ചു.
ഏത് പോലീസിനെ കണ്ടപ്പോഴാ?
ആ.
അത് കുഴപ്പമൊന്നുമില്ല. പോലീസിനെ കണ്ടു കഴിയുമ്പോ ഏത് കള്ളന്മാരും വന്ന് വിറക്കും.
അങ്ങനെ പറയരുത്.
ഗിയറിട്, മേളിലോട്ടിട്.
വിറച്ചതല്ല, പെട്ടെന്ന് അതിനകത്തുനിന്ന് ചാടി ഇറങ്ങിയില്ലേ, അപ്പൊ പെട്ടെന്ന് ഉടനെ
ആ, കുഴപ്പമൊന്നുമില്ല. അത് പാവം. ഇപ്പൊ ഞാനാണ് വണ്ടി കിട്ടിയെങ്കിൽ വേറെ വണ്ടി കിട്ടിയാലേ എന്റെ ലൈസൻസ് ഇല്ല. ഫോണിൽ കിടപ്പുണ്ട്, ഫോണിൽ കിടപ്പുണ്ട്. ഞാൻ
ആ മറ്റേ ഡിജി ലോക്കർ ഇട്ടാ മതി.
ആ, മതി മതി മതി, ഇത് മതി.
എനിക്ക് ഡിജി ലോക്കർ വേണ്ട.
ഒരു ഹമ്പുണ്ട് അവിടെ. ഗിയർ ഒരെണ്ണം കൂടി താത്തു. ആ, കൊള്ളാം.
അയ്യോ, ഇത് നെർവസ് ആണല്ലോ. ഞങ്ങടെ നമ്മൾ എടുക്ക.
ഇനി നീ അവിടെ വണ്ടി അവിടെ നിർത്തും. ബ്രേക്ക് പിടിക്കും, പിടിക്ക്. ഓക്കെ, ഓടിക്കണോ? മെയിൻ റോഡിൽ ഓടിക്കണോ?
വേണ്ട വേണ്ട, ഇപ്പൊ ഓടിക്കണ്ട.
നീ നെക്സ്റ്റ് ടൈം. ഓക്കെ, നീ നൈസായിട്ട് വണ്ടി ഓഫ് ആവാണ്ട് ന്യൂട്രലാക്കി നിർത്ത്.
അങ്ങനെ.
ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്. ഇൻഡിക്കേറ്റർ അപ്പുറത്തായിരുന്നു.
അയ്യോ.
ആ ആ, ഇനി ആ വാഗണറിന് മുമ്പിൽ കൊണ്ട് നിർത്ത്. സൂപ്പർ.